ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഡേ ഇൻ ലൈഫ് എന്ന് കൊടുത്തിട്ട് രണ്ടാളും കൂടി ഇത് എവിടേക്കാണെന്നല്ലേ. അതെ, രാവിലത്തെ കഴിക്കാനുള്ളതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വിചാരിച്ച് കിഴക്കമ്പലത്ത് പോയി ഫിഷ് മാർക്കറ്റിൽ നിന്ന് മീനൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന്. അപ്പം ഇവിടെ ഡെയിലി മീനും കൊണ്ട് വരുന്നൊരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ ഇന്ന് രാവിലെ മീനും കൊണ്ട് വന്ന്, പക്ഷേ എനിക്ക് ആ ചേട്ടൻ്റെ കയ്യിലുണ്ടായിരുന്ന മീൻ ക്ലീൻ ചെയ്യാൻ അറിയില്ലാത്തതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഏട്ടാ നമുക്ക് കിഴക്കമ്പലത്ത് പോയിട്ട് മീൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ആ കൂട്ടത്തിൽ കരുതി പോകുന്ന വഴിക്ക് ആ കാഴ്ചകളും ആ റൂട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു റൂട്ടാണ്. അപ്പം അതും നിങ്ങളെയും ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പം ഞങ്ങളങ്ങനെ കിഴക്കമ്പലത്ത് മീൻ വാങ്ങിക്കാനായിട്ട് പോകണം കേട്ടോ. പോകുന്ന വഴിയുള്ളൊരു ചെറിയ കപ്പത്തോട്ടാണ് ഈ കാണുന്നത്. ഞങ്ങളുടെ അവിടെ നിന്ന് മെയിൻ റോട്ടിലോട്ട് കയറുന്ന ആ വഴിയുള്ള. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു റബ്ബറും തോട്ടമൊക്കെ ഉണ്ട്. മഴയുള്ള ടൈമിലൊക്കെ ഈ വഴി വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ കാണാനായിട്ടൊക്കെ. പിന്നെ ദേ അവിടെ നമ്മുടെ പൈനാപ്പിൾ തോട്ടമുണ്ട് അതിൻ്റെ മുകളിലായിട്ട്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഏരിയയാണ്. ഞാൻ നടന്നൊക്കെ ഈ വഴി പോവാറുണ്ട് ഇടയ്ക്ക്. പിന്നെ നമ്മൾ ഇപ്പം ഈ ഒരു റൂട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ യൂട്യൂബിലൊക്കെ വൈറലായിട്ടുള്ളൊരു ബഷീർ ബാസിന്ന് അങ്ങനെ എങ്ങാണ്ട് പേരുള്ളൊരു ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ്റെ വീടാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല പച്ചപ്പ് നിറഞ്ഞൊരു വീട്. എനിക്ക് ഭയങ്കര ഒരു അട്രാക്ഷനാണ് ഈ പച്ചപ്പ് ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്ന വീട് കാണാനായിട്ട്. അങ്ങനെ നമ്മളിതേ നമ്മളുടെ മീൻ കടയിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് മീൻ മേടിക്കണത്. നമുക്ക് പറഞ്ഞ മീനാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. അപ്പം നിറയെ മീനുകളൊക്കെ ഉണ്ട്. നമുക്കിഷ്ടമുള്ളത് വാങ്ങി പറയുവാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്ത് തരും. അപ്പം ഞങ്ങളിതേ അയിലയും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും ആ ചേട്ടൻ ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞ്. അപ്പം ആ സമയം കൊണ്ടിട്ട് തൊട്ടപ്പുറത്ത് തന്നെ പച്ചക്കറി കടയുണ്ട്. അത് ക്ലീൻ ചെയ്ത് വെക്കുന്ന ടൈം കൊണ്ട് അവിടെ പോയി പച്ചക്കറി വാങ്ങിക്കാമെന്ന് കരുതി ഏട്ടൻ ദേ അവിടെ നിന്ന് പച്ചക്കറി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇങ്ങോട്ടേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിലുള്ള അത്യാവശ്യ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് പോകാൻ പറ്റും. കാര്യം മീൻ കടയുണ്ട്, തൊട്ടിപ്പുറത്ത് പച്ചക്കറി കടയുണ്ട്, അതിൻ്റെ അപ്പുറത്തായിട്ട് ഇതേ കാണുന്നില്ലേ ബീഫിൻ്റെ കടയുണ്ട്, അതിൻ്റെ അപ്പുറത്ത് നമുക്ക് ചിക്കൻ്റെ കടയുണ്ട്. നമുക്കൊരു വീട്ടിലോട്ട് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഈ ഒരു നിരയിൽ നിന്ന് തന്നെ ഒറ്റയടിക്ക് വാങ്ങിച്ചിട്ട് പോകാൻ പറ്റും. അപ്പം ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വരുന്ന ടൈം കൊണ്ട് ഞങ്ങളുടെ മീൻ ദേ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും വാങ്ങിച്ച് ഞങ്ങളിതേ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി വീട്ടിലോട്ട് പോകുന്ന വഴിക്കുള്ളൊരു പാടാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെയൊക്കെ കാണാനായിട്ടൊക്കെ. നല്ല ഭംഗിയുള്ളൊരിത്. അതിൻ്റെ അപ്പുറത്തോട്ട് മാറിയിട്ട് രണ്ട് സൈഡിലും പാടം, നടുക്കൊരു റോഡുമാണ്. ഞങ്ങളത് അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളത് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് മീനും മേടിച്ചിട്ട് വന്നത്. ഞാനും അതിലേറെ സന്തോഷത്തിലാണ്. കാര്യം എൻ്റെ പകുതി പണി ഒഴിഞ്ഞല്ലോ, മീൻ ക്ലീൻ ചെയ്യണ്ട. ഇനിയിപ്പോൾ അവർ റെഡിയാക്കി തന്നിരിക്കുന്നത് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ ആ സമയം കൊണ്ടിട്ട് വേഗം അരിയും കൂടെ അടുപ്പത്തിലോട്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ അതും അവിടെ ആയിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പം കുറച്ച് ചോറ് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ചുകൂടെ ചോറ് ഇടുവാണ്. അപ്പം അതും കൂടെ അങ്ങ് റെഡി ആയിട്ടിരിക്കും. അപ്പം ഈ സമയം കൊണ്ട് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്ന മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. മീനെല്ലാം ഞാനൊരു ബേസണിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ കഴുകി എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പം എനിക്കുള്ളൊരു ഇതാണ് കേട്ടോ എല്ലാ മീനും ഇതിങ്ങനെ ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് കൊടുക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ കറി വയ്ക്കാനാണെങ്കിലും വറക്കാനും ഒക്കെ ആണെങ്കിലും ഞാൻ എല്ലാ മീനും ഇങ്ങനെ വരഞ്ഞെടുക്കും. എനിക്കത് ഒരു ഹോബിയാണെന്ന് വേണമെങ്കിൽ പറയാം. എനിക്കത് കാണുമ്പോൾ ഒരു ഇഷ്ടമാണത്. പിന്നെ ഇഷ്ടം മാത്രമല്ല, നമ്മൾ വറക്കാനുള്ളതിലോട്ടെല്ലാം പിടിക്കുകയും ചെയ്യും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും. പിന്നെ ഞാൻ ഇന്നത്തേക്കുള്ളത് എടുത്ത് വെച്ചിട്ട് ബാലൻസ് ഉണ്ടായിരുന്ന മീനെല്ലാം എടുത്തിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. അപ്പം നാളെയും കൂടെ അതെടുത്തിട്ട് കറി വെക്കാം. ശനി ഞായറും ആകുമ്പോൾ പിള്ളേരും വീട്ടിലുണ്ട്, പിള്ളേർക്ക് കൊടുക്കുകയും ചെയ്യാം. ബാക്കിയുള്ളത് വറക്കാനായിട്ടും കറി വയ്ക്കാനായിട്ടുള്ളത് എടുത്ത് സെപ്പറേറ്റ് മാറ്റി വറക്കാനുള്ളതെല്ലാം ഞാൻ പൊടിയെല്ലാം ചേർത്ത് പുരട്ടി വെച്ച്, എന്നിട്ട് അപ്പോഴത്തേക്കും നമുക്ക് പിള്ളേർക്ക് ധൃതിയാണ്, വേഗം ഒന്ന് വറുത്ത് റെഡിയാക്കി എടുക്കണം. വറുത്തതാണ് അവർക്ക് ആദ്യം വേണ്ടത്. അപ്പം അത് വറക്കാനുള്ളത് ഞാനൊരു സൈഡിലോട്ട് ഇട്ടിട്ട് കറി വെക്കാനായിട്ടുള്ള മീൻകറിക്ക് വേണ്ടുന്ന തേങ്ങയൊക്കെ ചിരണ്ടിയെടുത്ത് അരച്ച് ഇപ്പുറത്തെ സൈഡിൽ മീൻകറിക്കുള്ളതും വെച്ച് അപ്പോൾ അതും തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ 2-3 അയിലയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു ദേ ഇതുപോലൊരു ഗ്രേവി ആക്കി എടുക്കാമെന്ന് വിചാരിച്ച് സവോളയൊക്കെ ഇട്ട് അപ്പം അതിന് വേണ്ടിയിട്ടുള്ളതും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ അങ്ങ് ഇരിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഇരിക്കുന്നില്ല, കാര്യം മീനായത് കൊണ്ടിട്ട് എനിക്ക് മോന് വാരി കൊടുക്കേണ്ടി വരും. അപ്പം മുള്ളല്ലെങ്കിൽ നോക്കത്തില്ല. അപ്പം അത് കാരണം ഞാൻ അവൻ്റെ കാര്യം നോക്കുവാണ്, ബാക്കി എല്ലാവരും ഇരുന്ന് കഴിക്കുവാണ്. എല്ലാവർക്കും ഇന്നത്തെ കറികളൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ചിട്ട് ഞാൻ ആ അയില വറുത്ത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഇങ്ങനെ പൊള്ളിച്ചെടുക്കുന്ന പോലെ എടുത്തപ്പോഴത്തേക്ക് അതിന് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതാണെന്ന് വേണേൽ പറയാം. പിന്നെ മീൻ കറിയും അടിപൊളിയായിരുന്നു. ഇവർക്ക് കുട്ടികൾക്കൊക്കെ കഴിക്കാവുന്ന രീതിക്ക് തന്നെ എല്ലാം ഉണ്ടാക്കിയെടുത്തത്. അപ്പം ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് എല്ലാവർക്കും ഒക്കെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പം ഇവിടെ ഇരുന്ന് എല്ലാവരും ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുവാണ്. പിന്നെയെന്ന് വെച്ചാൽ മീൻ മേടിച്ച് കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ പ്രശ്നം ദേ ഇതാണ്, മുള്ളുണ്ടോ മുള്ളുണ്ടോ എന്ന് നോക്കിയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ മുള്ളൊന്നും അധികം ഇല്ലാത്ത എടുത്തത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു അയില ഞാൻ റെഡിയാക്കി എടുത്തത് കേട്ടോ. അയ്യോ അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് അതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ വറുത്തിട്ട് തന്നെയാണ് ഞാൻ ആ മീൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു വെറൈറ്റി അത് എടുക്കുവാണെങ്കിൽ ഒരു ചേഞ്ച് ഉണ്ടാവും. അപ്പം ഇതും ഒരു ആ ഗ്രേവിയും കിട്ടും, നമുക്ക് ആ മീനും കിട്ടും, നല്ലൊരു ടേസ്റ്റ്. അപ്പം മീൻ വറുത്ത എണ്ണയിലോട്ട് തന്നെ സവോളയൊക്കെ ഇട്ട് വഴറ്റിയെടുത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. അപ്പം ഞങ്ങളങ്ങനെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കുവാണ്. അപ്പോൾ ഊണൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവർക്കും ഹാപ്പിയായി. പിന്നെ ഇനി ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ എൻ്റെ പകുതി പണി, പകുതിയല്ല മുക്കാൽ പണിയും കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.